സംവിധായകൻ എന്നതിലുപരി ബേസിൽ ജോസഫ് എന്ന നടനെയാണ് ഇപ്പോൾ ആരാധകർക്ക് കൂടുതലും ഇഷ്ടം. ബേസിൽ ഭാഗമല്ലാത്ത മലയാള സിനിമകൾ കുറവാണ്. ബേസിലിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് സൂക്ഷ്മദർശിനി. ഈ ചിത്രത്തിലെ നായിക നസ്രിയ നസീമാണ്. ഈ ഒരു കോംബോയ്ക്കായി ഒരുപാട് ആളുകൾ കാത്തിരുന്നിട്ടുണ്ട്. നസ്രിയ എന്നൊരു വ്യക്തി ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ലെന്നാണ് ആരാധകർ പറയുന്നത്. പണ്ടൊക്കെ എല്ലാവർക്കും നസ്രിയ വലിയ കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓവർ ക്യൂട്ട്നെസ് കാണിക്കുകയാണെന്നുള്ള അധിക്ഷേപം സോഷ്യൽ മീഡിയയിൽ നസ്രിയക്കെതിരെ ഉയരുന്നുണ്ട്. 19 വയസ്സുള്ളപ്പോൾ കാണിച്ച ക്യൂട്ട്നെസ് 29 വയസ്സുള്ളപ്പോൾ കാണിച്ചാൽ ഏൽക്കില്ലെന്നും മെച്യൂരിറ്റി ആകേണ്ട സമയത്ത് പിള്ള കളിച്ച് നടക്കേണ്ട കാര്യമില്ലെന്നുമാണ് ആളുകൾ പറയുന്നത്. ഇതിന് സമാനമായ ഒരു പ്രസ്താവനയാണ് ബേസിലും ഇപ്പോൾ നസ്രിയയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. നസ്രിയ ഫാൻസ് ഒക്കെ ഇല്ലാതായെന്നും തനിക്കാണ് ആരാധകർ കൂടുതലെന്നുമാണ് ബേസിലിന്റെ വാദം. അതിനായി ചില ഉദാഹരണങ്ങളും ബേസിൽ പറഞ്ഞിട്ടുണ്ട്. നസ്രിയ ഫാൻസ് ഒന്നും ഇപ്പോൾ കാര്യമായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫുഡ് കഴിച്ചിട്ട് നിൽക്കുമ്പോൾ 2-3 കുട്ടികൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പം വന്നു. എന്റെ അടുത്ത് വന്ന് സംസാരിച്ചു, ഫോട്ടോ എടുത്തു. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. എന്നാൽ ആ സമയം അവരാരും നസ്രിയെ തിരിഞ്ഞുപോലും നോക്കിയില്ലെന്നാണ് ബേസിൽ പറയുന്നത്. നസ്രിയക്കുള്ളതുപോലെ സ്പാം ഫോളോവേഴ്സ് അല്ല എനിക്ക് ഇൻസ്റ്റഗ്രാമിലുള്ളതെന്നാണ് ബേസിൽ പറയുന്നത്. എന്നാൽ ഇതിനപ്പോൾ തന്നെ നസ്രിയ മറുപടി നൽകുകയും ചെയ്തു. നിന്നെ ഏത് കൊച്ചുങ്ങൾക്കും അറിയാം, അവരെ കണ്ടില്ലേ, അവർ എന്റെ അടുത്താണ് ഫോട്ടോ എടുക്കാൻ വന്നത്. നിന്നെ അവർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. സ്പാമാണോ അല്ലയോ എന്നുള്ളതല്ല, ഫോളോവേഴ്സ് ഉണ്ടോ എന്നതാണ് വിഷയമെന്നും നസ്രിയ പറഞ്ഞു. എന്നാൽ ഇരുവരും തമ്മിലുള്ള കോംബോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഒരേ വൈബും ഒരേ എനർജിയുമുള്ള രണ്ട് താരങ്ങൾ ഒരുമിച്ച് സ്ക്രീനിൽ വരുമ്പോൾ കണ്ടിരിക്കാൻ രസമാണെന്നാണ് ആളുകൾ പറയുന്നത്. ഇവരുടെ തമാശ നിറഞ്ഞ സംഭാഷണങ്ങളും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയ കമന്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ടൊവിനോയെ പോലെ തന്നെ കളിയാക്കാനും ഒന്നിച്ചിരുന്ന് വൈബടിക്കാനും ബേസിലിന് സ്വാതന്ത്ര്യത്തോടെ ഇടപെടാൻ കഴിയുന്ന ഒരാൾ കൂടിയായി നസ്രിയ മാറിയിരിക്കുകയാണ്.